മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
കാഴ്ച പരിമിതരുടെ ദക്ഷിണേന്ത്യൻ ചെസ്സ് ടൂർണമെന്റ് പുളിക്കൽ എബിലിറ്റിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kerala Chess Association for the Blinds, Pulikkal Ability Foundation for Disables, Chess Academy Thiruvananthapuram എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മത്സരം നടത്തുന്നത്. പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിൽ വെച്ച് സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന കാഴ്ച പരിമിതർക്കായുള്ള ദക്ഷിണേന്ത്യൻ ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നായി നൂറ്റി മുപ്പതോളം കാഴ്ച പരിമിതർ പങ്കെടുക്കും. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആദ്യ പതിനഞ്ച് സ്ഥാനക്കാർക്ക് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത ലഭിക്കും.
സാമ്പത്തികമായി ഏഹ്, സഹായിക്കാൻ സന്നദ്ധമുള്ള സ്ഥാപനങ്ങളും വ്യക്തികളും സഹായിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ടാണ് Kerala Chess Association for the ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ ഇത് നടത്താറുള്ളത്. അപ്പം ഇപ്രാവശ്യം അതിനുവേണ്ടി സ്ഥല സൗകര്യവും താമസവും തന്നിട്ടുള്ളത് Ability Foundation for the Blind Disabled ആണ്. അതുപോലെ ഇതിന് വേണ്ടിയുള്ള പ്രൈസുകൾ മൊത്തം, പ്രൈസ് മണിയും ട്രോഫിയെല്ലാം സ്പോൺസർ ചെയ്യുന്നത് പ്രീമിയർ ചെസ് അക്കാദമിയാണ്. അപ്പം ഏഹ്, ഇത്തരം കാര്യങ്ങളാണ്. ഈ- പിന്നെ ഈ ടൂർണമെന്റ് പറയുന്നത് സെലക്ഷൻ ടൂർണമെന്റ് ആണ്, ഒഫീഷ്യൽ ടൂർണമെന്റ് ആണ്. ഇതിൽ നിന്ന് സെലക്ട് ആകുന്നവർ junior world national junior chess ടൂർണമെന്റിൽ പത്ത് പേരെയും നാഷണൽ സീനിയർ ചെസ് ടൂർണമെന്റിലേക്ക് പതിനഞ്ച് പേരെയാണ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തു പോകുന്നത്. അവരാണ് വീണ്ടും ഈ ആ നാഷണൽ ടൂർണമെന്റിൽ നിന്ന് സെലക്ട് ആകുന്ന ആളുകളാണ് ഇന്ത്യക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്യുക.
കാഴ്ച പരിമിതർ വിവിധ കായിക മത്സരങ്ങളിൽ ഏർപ്പെടുമെങ്കിലും കാഴ്ചയുള്ളവരോടൊപ്പം കളിയുടെ നിയമങ്ങളിൽ യാതൊരു മാറ്റവും വരുത്താതെ കളിക്കാൻ കഴിയുന്ന ഒരേയൊരു കായിക വിനോദമാണ് ചെസ്. തുല്യ അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ആർക്കൊപ്പവും തങ്ങൾക്ക് നിലകൊള്ളാം എന്ന് തെളിയിക്കുന്ന ആത്മാഭിമാനത്തിന്റെയും തുല്യതയുടെയും കായിക വിനോദമാണ് ചെസ്. പൊതുസമൂഹവുമായി അടുത്തിടപഴകാനും അവരിൽ ഒരാളായി നിലകൊള്ളുവാനും കാഴ്ച പരിമിതരെ സഹായിക്കുന്ന ചെസ് തന്റെ നിരന്തര പരിശ്രമത്തിലൂടെ വർദ്ധിപ്പിച്ച് പുതിയൊരു കാഴ്ചപ്പാട് സമൂഹത്തിന് നൽകുവാനും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ തങ്ങൾക്കും മറ്റുള്ളവരെ പോലെ തന്നെ കായിക മേഖലയിൽ തുല്യ പങ്കാളിത്തം ഉറപ്പുവരുത്താനും സഹായിക്കുന്നു.
Ability Foundation for the Disabled South Zone തലത്തിൽ മത്സരം സംഘടിപ്പിക്കുന്നത് രണ്ടാം തവണയാണ്. ഇതിന് രണ്ടു വർഷം മുമ്പ് സംഘടിപ്പിച്ചിരുന്നു. വളരെ വിജയകരമായി ഇത് പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം ഒരു കേരള ഓൾ കേരള ചെസ് ചാമ്പ്യൻഷിപ്പും നമ്മളെ എബിലിറ്റിയിൽ വെച്ച് നടന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണ, മൂന്നാം തവണയാണ് Ability Foundation for the Disabled ഈ ചെസ് മത്സരത്തിന് വേദിയാകുന്നത്.
സെപ്റ്റംബർ ഇരുപതിന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മറ്റു പ്രമുഖരും പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ Blind Premium Chess Academy brand ambassador P K Salih, മത്സര കമ്മിറ്റി കൺവീനർ ഇ പി ഇസ്മയിൽ എന്നിവർ പങ്കെടുത്തു.